കണ്ണാർക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കളക്ഷൻ ഏജന്റിനെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ വ്യാപാരി ജീവനക്കാരനായ ഹരിദാസിനെ ആക്രമിച്ച കേസിൽ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ മെമ്പറായ സതീശനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് ഈ പ്രതി എന്ന് പറയപ്പെടുന്ന ആള് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ വാർഡ് മെമ്പറാണ് എന്തായാലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്തായാലും പിന്നെ പോലീസിന്റെ നടപടി സന്തോഷം അറിയിക്കുകയാണ് തുടർന്നും പോലീസ് ഇത്തരം വിഷയങ്ങളിലൊരു ജാഗ്രത കാണിക്കണമെന്നാണ് പറയാനുള്ളത് മണ്ണാർക്കാട് ബീവറേഞ്ചിന്റെ പരിസരം വലിയൊരു അക്രമ സാധ്യതകളിലേക്ക് നീങ്ങുന്നുണ്ട് മദ്യപിച്ചും അതുപോലെ ലഹരിക്കടിമപ്പെട്ടുമുള്ള പല ആളുകളും പല ആളുകളെയും ആക്രമിക്കുക കടകളിൽ കയറി ചെറിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ടാക്കുക തുടങ്ങിയ പല കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട് അപ്പോൾ ഈ വിഷയത്തിലും കൂടി കുറച്ച് പോലീസ് ജാഗ്രത കാണിക്കണം ഇന്നലെ അവിടെ ഉണ്ടായത് യൂണിയൻ സ്റ്റേഷനറി എന്ന സ്ഥാപനം നിൽക്കുന്ന കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ഓണറായ ജോൺസേട്ടൻ വണ്ടി കയറ്റാൻ ശ്രമിക്കുമ്പോൾ അവിടെ മാർഗ്ഗതടസ്സം സൃഷ്ടിച്ച് വെച്ചിരുന്ന ഒരു ബൈക്ക് ഈ ഹരിദാസൻ ഒന്ന് മാറ്റിവെക്കാൻ ശ്രമിച്ച ഒരു പിന്നെ പ്രതികാര ബുദ്ധി കാണിച്ചുകൊണ്ടാണ് ഇവർ അക്രമം അഴിച്ചുവിട്ടത് അവര് മദ്യമി മധ്യമന്മാരായിരുന്നു എന്ന് പറയപ്പെടുന്നു എന്തായാലും വളരെ മാരകമായ രീതിയിൽ ഒരു എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളെല്ലാം ആ വീഡിയോ കണ്ടിരിക്കും വളരെ മോശമായ രീതിയിൽ ആദ്യം തള്ളുകയും പിന്നീട് ആ ബാരിക്കേഡിൽ വെച്ച് അദ്ദേഹത്തെ ഞലിക്കുകയും മുഖത്ത് ഇടിക്കുകയൊക്കെ ചെയ്തു നല്ല പരിക്കാണ് ഇപ്പോഴും അദ്ദേഹത്തിന് കഴുത്തൊന്നും അനക്കാൻ വയ്യാത്തൊരു സ്ഥിതിയിലാണ് ഹോസ്പിറ്റലൈസ്ഡ് ഹോസ്പിറ്റലൈസാവേണ്ടതായിരുന്നു എന്തായാലും ഒരു വലിയ രീതിയിലുള്ള അക്രമം തന്നെയാണ് അവിടെ നടത്തിയത് പിന്നെ ആ ഭാഗങ്ങളിൽ കൂടെ പിന്നെ പല സമയത്തും ഇത്തരം അക്രമങ്ങൾ അടക്കം പലരും ആക്രമിക്കുന്ന അവസ്ഥയുണ്ട് കഴിയുമെങ്കിൽ ആ ബിവറേജസ് കോർപ്പറേഷൻ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളും കൂടി ഇതിന്റെ ഭാഗമായി ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത് ഞങ്ങൾക്ക് കിട്ടിയ വേറൊരു അറിവ് പോലീസ് ആ സ്ഥാപനം അവിടെ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തിരുന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ് പക്ഷേ അതിന്റെ തുടർ നടപടികളൊന്നും ആയിട്ടില്ല എന്തായാലും ആ കാര്യത്തിലും കൂടി പോലീസൊരു ജാഗ്രത കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ിലിമാക്കാൻ സുരക്ഷയേധർമ്മ പ്രിയ വീരവാഹനം വിവാഹം പഠനം കീർത്തുരംഗര தர்மப்ரியா ஃபைனான்சிங் கம்பெனி பிரைவேட் லிமிடெட்